യഹൂദന്റെ ബൈബിളിലും ക്രിസ്ത്യാനികളുടെ ബൈബിളിലും പറഞ്ഞിട്ടുള്ള ഒരു കടൽ രാക്ഷസ ജീവിയാണ് ലവിയാഥൻ, എ സീ മോൺസ്റ്റർ. ആലങ്കാരികമായി പറഞ്ഞാൽ എ ഡ്രാഗൺ. കടലിന്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ഈ ജീവി പുറത്തു വരുമ്പോൾ വൻ ദുരന്തങ്ങൾ ഉണ്ടാകുമെന്നും അത് ഉടനെ പുറത്തു വരുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള സോഷ്യൽ മീഡിയ ചർച്ചകൾ വളരെയധികം ചൂട് പിടിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് കേരളമോ ഇന്ത്യയോ മാത്രമല്ല, ലോകം മുഴുവൻ ചർച്ചയാണ്. ഇപ്പോൾ ഈ ചർച്ചയ്ക്ക് കാരണം കടലിന്റെ അടിത്തട്ടിൽ മാത്രം ജീവിച്ചു വരുന്ന ഒരു കൂട്ടം കടൽ ജീവികൾ കരയിലേക്ക് കയറി വരുന്നതുമായി ബന്ധപ്പെട്ടുള്ളതാണ്. കടലിനടിയിൽ എന്തെങ്കിലും പ്രതിഭാസം നടക്കുന്നതിന് ഭാഗമായിട്ടാണോ ഇത്തരം കടൽ ജീവികൾ കരയിലേക്ക് കയറി വരുന്നത്? അതോ ബൈബിളും യഹൂദനും പറയുന്നത് പോലെ ലവിയാത്തൻ എന്ന് പറയുന്ന ആ ഭീകരജീവി പുറത്തു വരുന്നതിൻ്റെ അടയാളമാണോ? സാത്താൻ ആരാധനയിൽ മുഖ്യ സ്ഥാനം വഹിക്കുന്ന ഒരു കുരിശടയാളമാണ് Leviathan cross. I repeat, Leviathan cross. ഓരി ബിസ്ക്കറ്റിന്റെ വീഡിയോയിൽ ഞാനിത് നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ്. വെള്ളിയാഴ്ചകളിലെ സാത്താൻ ആരാധനയിൽ ലവിയാത്തന്റെ ആഗമനത്തിനു വേണ്ടി എന്തിനാകും ഈ കൂട്ടർ പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്നത്? ലവിയാത്തനും സാത്താനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? യഹൂദ ബൈബിളിലും ക്രിസ്ത്യാനികളുടെ ബൈബിളും പറഞ്ഞിട്ടുള്ള അന്ത്യകാല പ്രവചനവുമായി ബന്ധമുണ്ടെന്ന് കരുതുന്ന ലവിയാത്തിനെ കുറിച്ച് ഞാൻ നടത്തിയ അന്വേഷണമാണ് ഈ video. It's time to reveal some mysterious things. It's Noel. Welcome to Parudeessa. വർഷം 1997 മാർച്ച് 5-ാം തീയതി അമേരിക്കൻ വ്യാപാര വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സംഘടനയായ NOAA, അതായത് US National Oceanic and Atmospheric Administration ഒരു ഞെട്ടിക്കുന്ന വിവരം പുറത്തുവിട്ടു. സമുദ്രത്തിനടിയിലെ ശബ്ദ തരംഗങ്ങൾ നിരീക്ഷിക്കുന്നതിനിടയിൽ അന്റാർട്ടിക്കൻ സമുദ്രത്തിൻ്റെ അടിത്തട്ടിലൂടെ ഒരു ട്രെയിൻ പോകുന്ന പോലുള്ള ഒരു ശബ്ദം അവർ കേട്ടു. സാധാരണ ഒരു കടൽ ജീവി സഞ്ചരിക്കുവാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഒരു ശബ്ദം, ഒരു അസാധാരണമായ ശബ്ദം അവർ കേട്ടു. The train sound എന്ന് പേര് നൽകിയ ഈ വിചിത്ര ശബ്ദം ഇന്നും അവരിൽ പലർക്കും നിഗൂഢതകൾ നിറയ്ക്കുന്ന ഒരു കാര്യമാണ്. അതേ വർഷം തന്നെ 1997 മാർച്ച് 19-ന് പസഫിക് സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് വീണ്ടും മറ്റൊരു ശബ്ദം അവർ കേട്ടു. ഒരു വലിയ മഞ്ഞുമല സമുദ്രത്തിലൂടെ ഒഴുകി നീങ്ങുന്നതിൻ്റെ പോലുള്ളൊരു ശബ്ദം. ഏകദേശം 7 മിനിറ്റോളമാണ് ഈ ശബ്ദം നീണ്ടു നിന്നത്. The slow down എന്ന പേരാണ് ഈ കാര്യത്തിന് അവർ നൽകിയത്. എന്നാൽ ഇത് ആ വർഷം പല തവണകളായി അവർ കേൾക്കുവാൻ ഇടയായി എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്നൊരു കാര്യം. എന്നാൽ 2 വർഷങ്ങൾക്ക് ശേഷം 1999 മാർച്ച് 1-ാം തീയതി അന്റാർട്ടിക്കൻ പ്രദേശത്തോടുകൂടി വീണ്ടും വലിയ ശബ്ദത്തോടെ വലിയൊരു മഞ്ഞുമല പോലുള്ള എന്തോ ഒന്ന് ഒഴുകി നീങ്ങുന്നത് പോലുള്ളൊരു ശബ്ദം അവർ ഡിറ്റക്റ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം നെറ്റിൽ അവൈലബിൾ ആണ്. The Julia എന്ന പേരിലാണ് അവർ പിന്നീട് അതിനെ പറഞ്ഞത്. ഒരു വലിയ മഞ്ഞുമല പോലെ എന്തോ ഒന്ന് ആ പ്രദേശത്തു കൂടി ഒഴുകി നീങ്ങുന്നത് പോലെ അവർക്ക് ഫീൽ ചെയ്തു.
ഇത്തരം ശബ്ദത്തെക്കുറിച്ചുള്ള സാധ്യതകൾ ചില ബൈബിൾ സ്കോളേഴ്സ് പറയുന്നത്, അതായത് സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ അസാധാരണ വലിപ്പമുള്ള ഒരു ജീവി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും അതിൻ്റെ മൂവ്മെൻറ്റിൻ്റെ ശബ്ദമാകാം ഇതെന്നുമാണ്. സമുദ്രത്തിലെ ഏറ്റവും വലിയ ജീവിയായ തിമിംഗലം ഒരു 60 എണ്ണം ഒരുമിച്ച് നിന്ന് പുറപ്പെടുവിക്കുന്നതിനേക്കാൾ അതിഭയാനകമായ ഒരു ശബ്ദമാണ് ഇതെന്നാണ് കണ്ടെത്തൽ. അപ്പോൾ ഏതാണ് ആ ജീവി? ഈ ഒരു ചോദ്യത്തിന് ആ ബൈബിൾ പണ്ഡിതന്മാർ നൽകിയ ഉത്തരമാണ് മേ ബി it's Leviathan. ലെവിയാത്തനെ കുറിച്ചുള്ള ബൈബിൾ രഹസ്യങ്ങളും ജൂത രഹസ്യങ്ങളും അറിയും മുമ്പ് മറ്റൊരു കാര്യം പറയാം. 1934 അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ പോൾ ഹാൻസ് എന്ന് പറയുന്ന മിഷണറി സഹപ്രവർത്തകരോടൊപ്പം കപ്പലിൽ യാത്ര ചെയ്യുന്ന സമയത്ത് മുൻപിൽ വലിയൊരു ഭീമാകാരനായ ജീവിയെ കടലിൻ്റെ നടുവിൽ കണ്ടു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ക്രിസ്ത്യാനിറ്റിയെ ലോകം മുഴുവൻ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി കപ്പൽ മാർഗത്തിലൂടെ ഇറങ്ങി തിരിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. അവരുടെ മുന്നിൽ നിന്ന് പെട്ടെന്ന് ആ ജീവി കടലിൻ്റെ ആഴങ്ങളിലേക്ക് മറഞ്ഞു. പെട്ടെന്ന് കടൽ വെള്ളം തിളച്ചു മറിയുന്നത് പോലെ കപ്പലിന് ചുറ്റും കാണപ്പെട്ടു. പുറത്തേക്ക് വന്ന ആ ജീവിയുടെ തലയ്ക്ക് തന്നെ കപ്പലിൻ്റെ പകുതിയോളം വലിപ്പം ഉണ്ടായിരുന്നു. പിന്നീട് ഈ കാര്യങ്ങൾ ഒരിക്കലും മറന്നു പോകാതിരിക്കാൻ അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം കുറിച്ചു വെച്ചു. അസാധാരണ വലിപ്പമുള്ള കടലിലെ ഈ രാക്ഷസ ജീവിയെക്കുറിച്ച് ലഭിച്ചിട്ടുള്ള ഏറ്റവും ആദ്യത്തെ രേഖയാണ് ഇതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ലെവിയാത്തൻ എന്തുകൊണ്ടാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് എന്ന് നോക്കിയിട്ട് നമുക്ക് ബൈബിളിലേക്ക് വരാം. കടലിൻ്റെ അടിത്തട്ടിൽ, അതായത് 1.5 കിലോമീറ്റർ താഴ്ചയിൽ ജീവിക്കുന്ന ചില കടൽ ജീവികൾ, അതിൽ പ്രധാനപ്പെട്ടതാണ് ആംഗ്ലർ ഫിഷ്. ഇത് തീരത്തേക്ക് ചത്തടിയുന്നു എന്ന വീഡിയോയാണ് ആദ്യം പ്രചരിക്കുവാൻ തുടങ്ങിയത്. കടലിൻ്റെ അടിത്തട്ടിലുള്ള എന്തെങ്കിലും പ്രശ്നമായിരിക്കുമോ എന്ന് ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ മെക്സിക്കോയിൽ നിന്നും അടുത്ത വീഡിയോ ഒന്നുകൂടി പുറത്തു വന്നു. ആംഗ്ലർ ഫിഷിനേക്കാൾ ഒരു പടി മുകളിൽ എത്തിയിട്ടുള്ളായിരുന്നതായിരുന്നു അതിനുശേഷം വന്ന ഏറ്റവും അധികം പ്രചാരം നേടിയിട്ടുള്ള ഡോം ഡേ ഫിഷ് എന്ന് പറയുന്ന ആ ഒരു മത്സ്യത്തിൻ്റെ വീഡിയോ. കാഴ്ചയിൽ നമുക്കൊരു പാമ്പിനെ പോലെ തോന്നുന്ന സിൽവർ നിറത്തിലുള്ള ഒരു വലിയ മത്സ്യമായിരുന്നു അത്. ഈ ഡോം ഡേ ഫിഷിൻ്റെ വീഡിയോയാണ് ലെവിയാത്തൻ ഇത്രത്തോളം ചർച്ചയ്ക്ക് കാരണമായി തീർന്നത്. ഇതിന് കാരണം ജപ്പാനിൽ നിലനിൽക്കുന്ന ഒരു അന്ധവിശ്വാസം കൂടിയാണ്. അതിനു മുമ്പ് ഈ ഫിഷിനെ കുറിച്ച് പെട്ടെന്നൊരു 8 കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. അതായത് 1, ഡൂം ഡേ ഫിഷിൻ്റെ യഥാർത്ഥ പേരെന്ന് പറയുന്നത് ഓർ ഫിഷ് എന്നാണ്. 2, അസാധാരണ നീളമുള്ള ഒരു ഫിഷാണിത്. 30 മുതൽ 56 അടി നീളത്തിൽ വരെ ഓർ ഫിഷുകൾ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. അതായത് 3 ആനകളെ നിരത്തി നിർത്തിയാൽ ഉള്ള അത്രയും നീളം. 3, ഇതൊരു ലോങ്ങസ്റ്റ് ബോണി ഫിഷാണ്. 4, ഏറെക്കുറെ 270 കിലോഗ്രാം ഭാരം വരെ ഈ മത്സ്യങ്ങൾക്ക് വരാറുണ്ട്. 5, ഇതിൻ്റെ ശാസ്ത്രീയ നാമം നമ്മൾ റഗാക്കുലസ് ഗ്ലസ് എന്നാണ് പറയുന്നത്. 6, കടലിനടിയിൽ ഏറെക്കുറെ 100 മീറ്റർ മുതൽ 1.5 കിലോമീറ്റർ താഴെ ഭാഗത്തായിട്ടാണ് ഇവയെ കണ്ടുവരുന്നത്. അതായത് വെളിച്ചമൊന്നും കാര്യമായിട്ടില്ലാത്തൊരു മേഖലയിലാണ്. 7, സാധാരണ മത്സ്യങ്ങളൊക്കെ ഹൊറിസോണ്ടൽ സഞ്ചരിക്കുമ്പോൾ ഓർഫിഷുകൾ വെർട്ടിക്കലായിട്ടാണ് സഞ്ചരിക്കുന്നത്.
8. ആദ്യമായി ജീവനോടുകൂടെ ഒരു ഓർഫിഷിനെ കാണുന്നത് 2001-ലാണ്. Not the point, 2001. അപ്പോൾ അതിനു മുമ്പ് ഈ ജീവികൾ കടലിൽ ഇല്ലായിരുന്നു. ഇത്രയൊക്കെ ശാസ്ത്രം വളർന്നിട്ടും കടലിനുള്ളിലെ 5% മാത്രം കണ്ടെത്തലുകളെ നടന്നിട്ടുള്ളൂ. അതായത് കടലിനുള്ളിൽ നമ്മളറിയാത്ത രഹസ്യങ്ങൾ ഇനിയും 95% ബാക്കിയാണ്. ഭൂമിയുടെ ഉപരിതലത്തിൻ്റെ ഏകദേശം 71% വെള്ളത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. ഈ ജലസമുദ്രത്തിലെ നമ്മൾ വ്യത്യസ്തങ്ങളെ സമുദ്രങ്ങളായി തരംതിരിച്ചിട്ടുമുണ്ട്. ഭൂമിയിലെ വെള്ളത്തിൻ്റെ 97% 5 പ്രധാന സമുദ്രങ്ങളിലായിട്ടാണ്. പസഫിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം, ആർട്ടിക് സമുദ്രം, ദക്ഷിണ സമുദ്രം. ലോകത്തിലെ 94% വന്യജീവികളും ഈ സമുദ്രത്തിലാണ് കാണപ്പെടുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാമോ, മനുഷ്യർ സമുദ്രങ്ങളുടെ 5% മാത്രമേ പര്യവേക്ഷണം ചെയ്ത് മാപ്പ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള 95% പ്രത്യേകിച്ച് ആഴക്കടൽ ഇപ്പോഴും രഹസ്യമായി തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സമുദ്രത്തിൻ്റെ താഴെ ഭാഗത്ത് മാത്രം ജീവിച്ചുകൊണ്ടിരിക്കുന്ന മത്സ്യത്തെയാണ് നമുക്കിപ്പോൾ കരയിൽ കണ്ടെത്തുവാൻ സാധിച്ചിട്ടുള്ളത്. അതിൻ്റെ വീഡിയോകളാണ് വലിയ തോതിൽ തന്നെ ഇപ്പോൾ പ്രചാരം നേടിയിട്ടുള്ളത്. ഈ മത്സ്യം കരയിലേക്ക് വന്നതിന് എന്തിനാണ് ജനങ്ങൾ ഇത്ര ഭയപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് ജപ്പാനിലെ ചില വിശ്വാസങ്ങൾ നോക്കേണ്ടി വരും. ജപ്പാനിലെ ആളുകൾ ഈ മത്സ്യത്തെ വിളിക്കുന്നത് റ്യൂഗ്യൂനോ സുക്കായി എന്ന പേരിലാണ്. അതിൻ്റെ അർത്ഥം messenger from the sea god's palace എന്നാണ്. അതായത് കടൽ ദേവന്റെ പാലസിൽ നിന്നും ഒരു ദൂതൻ എന്ന പേരിലാണ്. എന്തെങ്കിലും തരത്തിലുള്ള ഒരു വലിയ അപകടത്തിന് മുമ്പ് ഈ മത്സ്യത്തെ കടൽ ദേവൻ കരയിലേക്ക് അയക്കുമത്രേ. അങ്ങനെ ഈ മത്സ്യം കരയിലേക്ക് വന്നാലുടൻ ഒരു ദുരന്തം അതിന് പിന്നാലെ വരുമെന്നുള്ളതാണ് ജപ്പാനിലെ ഒരു വിശ്വാസം. അവർ ഇങ്ങനെ വിശ്വസിക്കാൻ ചില കാരണങ്ങളുമുണ്ട്. 2010 20ഓളം ഓർ ഫിഷുകൾ ജപ്പാന്റെ തീരങ്ങൾ ചത്ത നിലയിൽ കണ്ടെത്തി. തൊട്ടു പിന്നാലെ 2011 20,000-ലധികം ആളുകളുടെ മരണത്തിനിടയാക്കിയ ടോഹൂക്കോ ഭൂകമ്പവും സുനാമിയും അതിന് പിന്നാലെ ഉണ്ടായി. ഇതിനുശേഷം ഈ ഓർഫിഷ് എപ്പോഴൊക്കെ ഇങ്ങനെ കരയിലേക്ക് വരുന്നുവോ അപ്പോഴൊക്കെ ഒരു ഭൂകമ്പമോ സുനാമിയോ ജപ്പാനിൽ പതിവാണ്. മെക്സിക്കൻ തീരത്ത് ഈ മത്സ്യത്തിന്റെ വീഡിയോ കണ്ട് ജനം ഇത്രയധികം പേടിക്കുവാൻ കാരണം ജപ്പാനിൽ നിലനിൽക്കുന്ന ഈ ഒരു വിശ്വാസം കാരണമാണ്. ഭൂമിയിൽ ഒരു വലിയ ദുരന്തത്തിന് മുൻപുള്ള അടയാളമാണോ ഇത് എന്ന ചർച്ച നടക്കുമ്പോഴാണ് അവിടേക്ക് ലവ്യാഥൻ എത്തിച്ചേരുന്നത്. നമുക്കറിയേണ്ടതും അതുതന്നെയല്ലേ. ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചതുപോലെ കടലിനുള്ളിലെ 5% കാര്യങ്ങൾ മാത്രമേ ഇപ്പോഴും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി 95% കാര്യങ്ങളും മറഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. കടലിൻ്റെ അടിത്തട്ടിൽ സൂര്യപ്രകാശം കടന്നു ചെല്ലാത്ത ഇടം 65% മുകളിലാണ്. അങ്ങനെ ശാസ്ത്രത്തിന് കണ്ടെത്തുവാൻ കഴിയാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ അവിടെയാണോ ലവിയാത്തൻ എന്ന ഈ രാക്ഷസ ജീവി മറഞ്ഞിരിക്കുന്നത്? കാരണം കടലിൻ്റെ ഏറ്റവും താഴെത്തട്ടിലേക്ക് നമ്മുടെ ശാസ്ത്രത്തിന് ഇപ്പോഴും എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. ബൈബിളിൽ ജോബ്, ഏശയ്യ, സങ്കീർത്തനങ്ങൾ എന്നിവയിലും ഹീബ്രു ബൈബിളിലും ഹനോക്കിൻ്റെ പുസ്തകത്തിലും അപ്പോക്രിഫ ഗ്രന്ഥങ്ങളിലുമൊക്കെയും ഇത് വിവരിക്കുന്നുണ്ട്. ബൈബിളിലെ രഹസ്യങ്ങൾക്ക് മുമ്പ് ജൂതന്മാരുടെ ചില വിശ്വാസ രഹസ്യങ്ങൾ പറയാം. ജൂതന്മാരുടെ ഹീബ്രു ബൈബിളിൻ്റെ പേരാണ് തനാക്ക്. 3 ഗ്രന്ഥങ്ങളുടെ സമാഹാരമാണ് തനാക്ക് എന്ന് പറയുന്നത്. അതായത് തോറ, പഞ്ചഗ്രന്ഥികൾ, ആദ്യത്തെ 5 പുസ്തകങ്ങളാണ്. അതിനുശേഷം വരുന്നത് നവീവിം, അതായത് പ്രവാചക ഗ്രന്ഥങ്ങൾക്ക് പറയുന്നതാണ്. ഇനി കെത്തുവീം കാവ്യഗ്രന്ഥങ്ങളാണ്, രചനകളാണ്. ഇതാണ് തനാക്ക് എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ ആകെത്തുക. യഹൂദ ബൈബിളിന് പുറത്തുള്ള മറ്റൊരു മതഗ്രന്ഥമാണ് തൽമൂദ് എന്ന് പറയുന്നത്. ബൈബിൾ കൂടാതെയുള്ളൊരു മതഗ്രന്ഥം. യഹൂദരുടെ മതനിയമങ്ങളും വ്യാഖ്യാനങ്ങളുമാണ് ഇതിലുള്ളത്. പ്രധാനമായും 2 തൽമൂദുകളാണ് അവർക്കുള്ളത്. അതായത് ഒന്ന് ജെറുസലേം തൽമൂദ്, മിശിഹ യുഗത്തെ കുറിച്ച് പറയുന്ന തൽമൂദാണ് ജെറുസലേം തൽമൂദ്. ഇനി രണ്ടാമത്തെ തൽമൂദിൻ്റെ പേരാണ് ബാബിലോൺ തൽമൂദ്. ഇതിലാണ് ലെവിയാത്തനെ കുറിച്ച് പറയുന്നത്. യഹൂദരുടെ അപ്പോക്രിഫ വിവരണപ്രകാരം ആദിയിൽ ദൈവം പ്രപഞ്ചം സൃഷ്ടിക്കുന്ന സമയത്ത് ദൈവം ആകാശത്തെയും ഭൂമിയെയും സമുദ്രത്തെയും വിഭജിച്ചു. അതിൻ്റെ അഗാധങ്ങളുടെ ഒരു ഭാഗത്ത് ദൈവം 2 വമ്പൻ സമുദ്രജീവികളെയും സൃഷ്ടിച്ചു. ലെവിയാത്തൻ എന്ന മഹാകടൽ ജീവിയെയും ബെഹമോത്ത് എന്ന് പറയുന്ന ഭൂമിയിലെ അതികായനായ മറ്റൊരു ജീവിയെയും. ഭൂമിയിലുള്ള മറ്റെല്ലാ ജീവികളിലും വെച്ച് ഏറ്റവും ഭീമാകാരനായ ജീവിയാണ് ലെവിയാത്തൻ എന്ന് പറയുന്നത്. എന്നാൽ ഇവയുടെ ഈ അസാധാരണ വളർച്ചയിൽ ലെവിയാത്തൻ ഇങ്ങനെ പെരുകിപ്പോയാൽ ഭൂമിയിലെ മറ്റ് ജീവജാലങ്ങളൊന്നും ബാക്കി ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയ ദൈവം പെൺ ലെവിയാത്തനെ വധിക്കുകയാണ് ചെയ്തത്. പെൺ ലെവിയാത്തൻ ഉണ്ടെങ്കിൽ ഇത് പെരുകുവാൻ കാരണമാകും. ശേഷിച്ച ആൺ ലെവിയാത്തനെ സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് നിദ്രയിൽ ആഴ്ത്തുകയും ചെയ്തു. വെളിപാട് കാലഘട്ടത്തിൽ ഈ ജീവി കടലിൻ്റെ അടിത്തട്ടിൽ നിന്നും നിദ്ര വിട്ട് പുറത്തു വരും എന്നാണ് പറയപ്പെടുന്നത്. അൺഫോർച്ചുനേറ്റ്ലി നമ്മളിപ്പോൾ ജീവിക്കുന്നത് വെളിപാടിൻ്റെ കാലഘട്ടത്തിലാണ്. അതിലേക്ക് ഞാൻ ഉടനെ വരാം. വെളിപാട് കാലത്ത് ആൺ ലെവിയാത്തൻ കടലിൽ നിന്ന് എഴുന്നേൽക്കും. അന്ന് മനുഷ്യനുണ്ടാക്കിയ ഒരായുധവും അതിനെ നശിപ്പിക്കുവാൻ സാധിക്കുന്നത് ആയിരിക്കില്ല. ഭാവിയിൽ മെസ്സിയാനിക് കാലത്ത്, അതായത് നീതിമാന്മാർ ലെവിയാത്തൻ്റെ മാംസം ആസ്വദിക്കുമെന്നും ദൈവം ലെവിയാത്തനെ സംഹരിച്ച് അതിൻ്റെ തൊലി നീതിമാന്മാർക്ക് കൂടാരമാക്കി തീർക്കുമെന്നും ഈ വിരുന്ന് ലെവിയാത്തൻ്റെ വിരുന്ന് എന്നറിയപ്പെടും എന്നൊക്കെയാണ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അന്ന് ദൈവം തന്നെ അതിനെ വധിക്കുമെന്നും പറയുന്നുണ്ട്. അന്നത്തെ എഴുത്തുകൾ അല്പം കാവ്യാത്മകമായി നിൽക്കുന്നത് കൊണ്ട് ദൈവം അതിൻ്റെ മാംസം കൊണ്ട് നീതിമാന്മാർക്ക് വിരുന്നൊരുക്കും, അല്ലെങ്കിൽ അതിൻ്റെ തോലുകൊണ്ട് കൂടാരമുണ്ടാക്കും എന്നൊക്കെ പറയുന്നത് ചിലർ അത് വാക്കാൽ തന്നെ എടുത്തിട്ട് പരിഹസിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കും. ട്രാൻസ്ലേഷൻസിൻ്റെ കുഴപ്പങ്ങൾ കൊണ്ടും ആ എഴുത്തുകൾ മനസ്സിലാക്കേണ്ട രീതിയും അറിയാത്തത് കൊണ്ടും അതിൻ്റെ കാവ്യപരമായ എഴുത്ത് രീതി അവർ മനസ്സിലാക്കിയിട്ടില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് പരിഹസിക്കുന്നത് വേണം പറയാൻ. ഈ എഴുത്തുകൾ BC കാലഘട്ടത്തിലുള്ളതാണ്. അത് മനസ്സിലാക്കിയാലുള്ള സാമാന്യ ബുദ്ധി പോലും ഇല്ലാത്ത കുറേ ആളുകൾ ഇതിനെക്കുറിച്ച് പരിഹസിക്കുന്നുണ്ട്. എനിവേ, നമുക്ക് ബൈബിളിലേക്ക് വരാം. ലെവിയാത്തിനെ കുറിച്ചുള്ള ഏറ്റവും വിശദമായ വിവരണം നമുക്ക് ലഭിക്കുന്നത് ജോബിൻ്റെ പുസ്തകത്തിൽ നിന്നാണ്. ജോബിൻ്റെ 41-ാം അധ്യായത്തിലാണിത് കാണുന്നത്. ഇവിടെ ലെവിയാത്തനെ ഒരു അത്യന്തം ശക്തമായൊരു ഭയാനകമായ സമുദ്രജീവിയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. 41-ാം അധ്യായം ചുരുക്കി പെട്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനെ കീഴ്പ്പെടുത്തുവാൻ മനുഷ്യൻ നിർമ്മിച്ച ഒരായുധവും പോരാതെ വരും. അതിൻ്റെ ചർമ്മം എന്ന് പറയുന്നത് ഇരുമ്പ് പോലെ അത്ര കഠിനമായിട്ടുള്ള ഒരു ചർമ്മമാണ് ഇതിനുള്ളത്.
ഇതിൻ്റെ ശരീരം വളരെ ശക്തമായ കവചം കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ തൊലിയിൽ കുത്തിയാലും എന്തെങ്കിലും ആയുധങ്ങൾ കൊണ്ട് അതിനെ ആക്രമിച്ചാലും അതിന് യാതൊരു കേടുപാടുകളും സംഭവിക്കില്ല. ഇനി ഇതിൻ്റെ കണ്ണുകൾ തീക്കട്ട പോലെ ജ്വലിക്കുന്ന കണ്ണുകളാണ്. മൂക്കിൽ നിന്ന് ഉയരുന്നത് പുകയാണ്. വായിൽ നിന്ന് തീയാണ് തുപ്പുന്നത്. അതിൻ്റെ താടിയിലെയും വായിലെയും പല്ലുകൾ അതിഭീകരമാണ്. അതിൻ്റെ വായ തുറന്നാൽ അതിശക്തമായ ഭീതി ഉണ്ടാകുമെന്നാണ് വ്യാഖ്യാനം. എന്നാൽ ഈ ഭീകര രാക്ഷസ ജീവിയെക്കുറിച്ച് ജോബിനോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നത് ദൈവം തന്നെയാണ്. ഇനി ഈ 41-ാം അധ്യായം നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. ചുരുക്കി, ലവിയാത്തൻ ഒരു ശക്തനായ, തോൽപ്പിക്കുവാനാകാത്ത ഭീകരനും അഹങ്കാരിയുമായ കടൽ ജീവിയാണെന്നും അതിനെ കീഴടക്കാനാകുന്ന ഏക ശക്തി ദൈവവുമാണ് എന്നാണ് ജോബിൻ്റെ പുസ്തകത്തിൽ പറയുന്നത്. സങ്കീർത്തനങ്ങൾ 104-ാം അധ്യായം 25ഉം 26ഉം തിരുവചനങ്ങളിൽ, അതാ വിസ്തൃതമായ മഹാസമുദ്രം, ചെറുതും വലുതുമായ അസഖ്യം ജീവികളെ കൊണ്ട് അത് നിറഞ്ഞിരിക്കുന്നു. അതിൽ കപ്പലുകൾ സഞ്ചരിക്കുന്നു. അങ്ങ് സൃഷ്ടിച്ച ലവിയാഥൻ അതിൽ വിഹരിക്കുന്നു. ഈ വചനത്തിൽ നിന്ന് കപ്പലുകൾ സഞ്ചരിക്കുന്ന സമുദ്രത്തിൻ്റെ ആഴങ്ങളിൽ എവിടെയോ ലവിയാത്തൻ ഉണ്ട് എന്നാണ് വചനം പറയുന്നത്. സങ്കീർത്തനങ്ങൾ 74-ാം അധ്യായം 14-ാം തിരുവചനം, ലവിയാത്തൻ്റെ തലകൾ അവിടുന്ന് തകർത്തു, അതിനെ മരുഭൂമിയിലെ ജന്തുക്കൾക്ക് ആഹാരമായി കൊടുത്തു. ഈ വചനത്തിൽ നിന്ന് ലവിയാത്തിന് ഒന്നിലധികം തലകളുണ്ട് എന്ന് വ്യക്തമാകുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ലവിയാത്തൻ്റെ തലകൾ അവിടുന്ന് തകർത്തു എന്ന് പറയുന്നത് ആദ്യം പറഞ്ഞ പെൺ ലവിയാത്തിനെ ദൈവം കൊന്നുകളഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ ലവിയാത്തിനെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. മരുഭൂമിയിലെ ജന്തുക്കൾക്ക് ആഹാരമായി നൽകിയത് ഈ പെൺ ലവിയാത്തിനെയാണ്. ഇനി ഫ്യൂച്ചറിൽ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ് ആൺ ലവിയാത്തനെ കൊല്ലുന്നത്. ഏശയ്യാ പുസ്തകം 27-ാം അധ്യായം 1-ാം തിരുവചനം, അന്നാ കർത്താവ് തൻ്റെ വലത്തും അതിശക്തവുമായ കഠിന ഖഡ്ഗം കൊണ്ട് ലവിയാത്തനെ, പുളഞ്ഞു പായുന്ന ലവിയാത്തനെ ശിക്ഷിക്കും. സമുദ്രവ്യാളത്തെ അവിടുന്ന് കൊന്നുകളയും. ഇത് ഫ്യൂച്ചറിൽ സംഭവിക്കാനിരിക്കുന്ന ഒരു കാര്യത്തെ സൂചിപ്പിക്കുന്നതാണ്. അതായത് ആൺ ലവിയാത്തൻ സമുദ്രത്തിനടിയിൽ നിന്ന് പുറത്തു വരുന്ന സമയം അതിനെ ദൈവം തന്നെ കൊല്ലും. മനുഷ്യനോ മനുഷ്യൻ നിർമ്മിച്ചെടുക്കുന്ന ആയുധത്തിനോ അതിനെ കൊല്ലുവാൻ കഴിയില്ല. കാരണം ഈ സാധനം ഒരു കടൽ ജീവിയാണ്. മനുഷ്യന് ഇതുവരെ കടലിൻ്റെ 5% മാത്രമേ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇത് പുറത്തു വരുമ്പോൾ ഇതിനെ അറ്റാക്ക് ചെയ്താൽ ഇത് നേരെ കടലിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോയി കളയും. പിന്നെ ഇതിനെങ്ങനെ കണ്ടെത്തുവാൻ കഴിയും? ഇനി കണ്ടെത്തിയാൽ തന്നെയും ഇതിനെ കടലിലിട്ട് കൊല്ലുവാനും പറ്റില്ല. കാരണം ഭൂമി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പ്ലേറ്റ്സ് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ വൻകര വിസ്ഥാപിത സിദ്ധാന്തം ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കടലിൽ വെച്ച് എവിടെയെങ്കിലും ഒരു പാളിച്ച സംഭവിച്ചാൽ ഈ പ്ലേറ്റ്സിന് ഇളക്കം തട്ടും. ഇങ്ങനെ പ്ലേറ്റിന് ഇളക്കം തട്ടിയാൽ വൻ ഭൂകമ്പങ്ങളും അതുകൂടാതെ സുനാമിയും ഉണ്ടാകും. ഇതുകൊണ്ടൊക്കെ ഇതിനെ കൊല്ലുക എന്ന് പറയുന്നത് ഇന്ന് മനുഷ്യൻ്റെ കയ്യിലുള്ള യാതൊരു വെപ്പൺസ് കൊണ്ടും നടക്കാത്ത ഒരു കാര്യമാണ്. ഇനി ബൈബിളിൻ്റെ ചില ട്രാൻസ്ലേഷൻസിൽ, പ്രത്യേകിച്ച് കിങ് ജെയിംസ് വേർഷൻസിൽ ലവിയാത്തിനെ കുറിച്ച് പറയുന്നത് ഡ്രാഗൺ എന്നാണ്.
ചില ഇംഗ്ലീഷ് സിനിമകളിൽ ഡ്രാഗണിനെ കണ്ട് പരിചയം നമുക്കെല്ലാവർക്കും ഉണ്ടാകും. സിനിമയിൽ കാണിച്ചതിനേക്കാൾ ഭീകരനായ ജീവിയാണ് ലവിയാത്തൻ. കാരണം ഇതിന് ഒരു തലയല്ല ഉള്ളത്. സാധാരണ ഡ്രാഗൺസിനെ നമ്മൾ കണ്ടിട്ടുള്ളത് ഒരു തലയുള്ള ഡ്രാഗണായിട്ടാണ്. എന്നാൽ വെളിപാടിൻ്റെ പുസ്തകത്തിൽ 12-ാം അധ്യായം 3-ാം തിരുവചനം, സ്വർഗത്തിൽ മറ്റൊരടയാളം കൂടി കാണപ്പെട്ടു. ഇതാ അഗ്നിമയനായ ഒരു ഉഗ്രസർപ്പം, അതിന് 7 തലയും 10 കൊമ്പും തലകളിൽ 7 കിരീടങ്ങൾ. ഈ വചനത്തിൽ നിന്ന് അതിൻ്റെ രൂപം നമുക്ക് വ്യക്തമാകുന്നുണ്ട്. 7 തലയും 10 കൊമ്പും 7 കിരീടവും. ചിലരെങ്കിലും ഇത് പിശാചാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകും. എന്നാൽ സത്യത്തിൽ അങ്ങനെയല്ല കാര്യങ്ങൾ. കാരണം വെളിപാടിൻ്റെ പുസ്തകം 13-ാം അധ്യായത്തിൽ ഇത് വീണ്ടും പറയുന്നുണ്ട്. കടലിൽ നിന്ന് കയറി വരുന്ന 2 മൃഗങ്ങളെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അതായത് കടലിൽ നിന്ന് കയറി വരുന്ന ഒരു മൃഗത്തെ ഞാൻ കണ്ടു, അതിന് 10 കൊമ്പും 7 തലയും കൊമ്പുകളിൽ 10 രത്നങ്ങളും തലയിൽ ദൈവദൂഷണം പരമായ ഒരു നാവും ഉണ്ടായിരുന്നു. ഇതിൽ നിന്ന് കടലിൽ നിന്ന് കയറി വരുന്ന ഈ മൃഗത്തിൻ്റെ രൂപം നമുക്ക് വ്യക്തമാകുന്നുണ്ട്. 7 തലയും 10 കൊമ്പും 7 കിരീടവും. അതായത് നേരത്തെ പറഞ്ഞ വചനം ഇവിടെ മാച്ചാണ്. ഇത് കയറി വരുന്നത് കടലിൽ നിന്നുമാണ്. ഇനി താഴേക്ക് വായിക്കുമ്പോൾ രണ്ടാം വാക്യത്തിൽ പറയുന്നൊരു കാര്യം ഇതാണ്: സർപ്പം തൻ്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരവും അതിന് കൊടുത്തു. അതായത് സർപ്പം എന്നാൽ പിശാച്. സാത്താൻ അവൻ്റെ സകല ശക്തിയും അധികാരവും ഈ ജീവിക്ക് കൊടുക്കുകയാണ്. ഇനി അതിനെ ആരാധിക്കുന്ന മനുഷ്യരുടെ കാര്യമാണ് താഴേക്ക് പറഞ്ഞിട്ടുള്ളത്. പിശാചിനെ ആരാധിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. സാത്താൻ വർഷിപ്പേഴ്സ് എന്നാണ് അവരെ പറയുന്നത്. സാത്താൻ അവൻ്റെ ശക്തിയും അധികാരവും സിംഹാസനവും ഈ ജീവിക്ക് നൽകുകയും അതുണ്ടാക്കുന്ന നാശത്തെക്കുറിച്ച് സന്തോഷിക്കുകയും ചെയ്തുകൊണ്ട് ഈ മനുഷ്യർ സാത്താനെയും ഈ ജീവിയും ആരാധിക്കുന്ന കാര്യമാണ് പിന്നീട് താഴേക്ക് പറഞ്ഞിട്ടുള്ളത്. വെളിപാടിൻ്റെ പുസ്തകം 13-ാം അധ്യായം 4-ാം തിരുവചനം, മൃഗത്തിന് അധികാരം നൽകിയത് നിമിത്തം അവർ സർപ്പത്തെ ആരാധിച്ചു. ഇവിടെ പറയുന്നത് ഒരു ഈവിൾ പൊസഷനെ കുറിച്ചാണ്. അതായത് ഈ കടലിൽ നിന്ന് കയറി വരുന്ന ഈ ജീവിക്ക്, അതായത് ലെവിയാത്തന് സാത്താൻ ആവേശിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക? അങ്ങനെ സാത്താൻ ആവേശിച്ച ഇവിടെ ഈ മൃഗത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന ഈ സാത്താനെയാണ് ഈ ജനം ആരാധിക്കുന്നത്. ഇനി ഈ വാക്യം ശ്രദ്ധിച്ചു വായിച്ചോണം. വെളിപാടിൻ്റെ പുസ്തകം 13-ാം അധ്യായം 4-ാം തിരുവചനം, മൃഗത്തിന് അധികാരം നൽകിയതിന് നിമിത്തം അവർ സർപ്പത്തെ ആരാധിച്ചു. അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മൃഗത്തെയും ആരാധിച്ചു. I repeat, ഈ മൃഗത്തെ പോലെ ആരുണ്ട്? ഇതിനോട് പോരിടാൻ ആർക്ക് കഴിയും? ഇത് പറയുന്നത് ഈ സാത്താൻ വർഷിപ്പേഴ്സിനെ പോലുള്ള ഒരു കൂട്ടം ആളുകളാണ്. ഇവിടെയാണ് ഇതിനെ വധിക്കാൻ ദൈവം തന്നെ വരുന്നത്. അതായത് ദൈവം സത്യത്തിൽ ആരെയാണ് വധിക്കുന്നത്? പിശാചിനെയാണ്. അതായത് പിശാച് പൊസഷനുള്ള ഈ ലെവിയാത്തനെയാണ്. ഏശയ്യായുടെ പുസ്തകം 27-ാം അധ്യായം 1-ാം തിരുവചനം, അന്ന് കർത്താവ് തന്നെ വലതും അതിശക്തവുമായ കഠിന ഖഡ്ഗം കൊണ്ട് ലെവിയാത്തനെ, പുളഞ്ഞു പായുന്ന ലെവിയാത്തനെ ശിക്ഷിക്കും. സമുദ്രവ്യാളത്തെ അവിടുന്ന് കൊന്നുകളയും. സാത്താൻ ആരാധനയിൽ എന്തുകൊണ്ടാണ് ലെവിയാത്തൻ ക്രോസ് ഉപയോഗിക്കുന്നതെന്ന് ചിലർക്കെങ്കിലും സംശയമുണ്ടാകും.
വെള്ളിയാഴ്ചകൾ നടക്കുന്ന ബ്ലാക്ക് മാസിൽ ലവിയാത്തൻ ക്രോസ് അവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലെവിയാത്തൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുകൾ പോലും ഇവർക്കിടയിലുണ്ട്. ലെവിയാത്തൻ ക്രോസിൻ്റെ താഴെ കാണുന്ന ഈ ഭാഗം സൂചിപ്പിക്കുന്നത് ഈ മഹാസർപ്പത്തെ, ഈ മഹാസമുദ്ര വ്യാളിയെയാണ്. യഹൂദ അപ്പോക്രിഫ പുസ്തകമായ ബാറൂക്കിൻ്റെ രണ്ടാം പുസ്തകത്തിൽ 29-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം പറയുന്നത് ലവ്യാഥൻ പുറത്തു വരുന്നതിനെ കുറിച്ചാണ്. കർത്താവ് എഴുന്നള്ളുമ്പോൾ ലവ്യാഥൻ സമുദ്രത്തിൽ നിന്നും പുറത്തു വരും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം എൻ്റെ കണ്ടെത്തലുകൾ മാത്രമാണ്. ഇത് നിങ്ങൾ വെള്ളം തൊടാതെ വിഴുങ്ങേണ്ടതില്ല. നിങ്ങളും അന്വേഷിക്കുക, നിങ്ങൾക്കും ചില രഹസ്യങ്ങൾ കണ്ടെത്തുവാൻ സാധിച്ചേക്കാം. ഇനി മറ്റൊരു കാര്യം, ഇതൊന്നും കേട്ട് നിങ്ങളാരും പേടിക്കുകയും വേണ്ട. കാരണം ഈ ഒരു സമുദ്രവ്യാളിയെയും സാത്താനെയും ഒന്നും ദൈവത്തിൻ്റെ ഏഴയലത്ത് നിൽക്കില്ല. അവസാന കാലത്ത് ഇതിനെ കൊല്ലുന്നത് ദൈവം തന്നെയാണ്. അതുകൊണ്ട് എല്ലാത്തിൻ്റെയും പരമാധികാരി ദൈവം തന്നെയാണ്. ഇനി ഈ ജീവി പുറത്തു വന്നാൽ തന്നെയും രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടിച്ചേക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലത്തുവശത്ത് പതിനായിരങ്ങളും. എങ്കിലും നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതങ്ങളിൽ നിവാസമുറപ്പിച്ചു, നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. ഇനി ചിലർ ഇതിനെക്കുറിച്ച് പറയുന്ന കാര്യം, ചില ബൈബിൾ സ്കോളേഴ്സ് പറയുന്ന കാര്യം, ഇതെല്ലാം സിംബോളിക്കലി ആയിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം സിമ്പിൾസ് മാത്രമാണ്, ഇതിനെ വ്യാഖ്യാനിക്കേണ്ടത് ഈ രീതിയിലല്ല മറ്റൊരു രീതിയിലാണ് എന്ന് പറയുന്ന ബൈബിൾ സ്ക്രോളേഴ്സും ഉണ്ട് താനും. ഈ വീഡിയോയിൽ പങ്കുവച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിത് ഷെയർ ചെയ്യാൻ മടിക്കരുത്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. യേശു ക്രിസ്തു നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. Ave Maria. God bless you.